നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീ പാർവതി. എന്തുകൊണ്ട് വൈറ്റമിൻ ബി ട്വൽവ് നമ്മുടെ ശരീരത്തിന് വളരെ പ്രധാനമാണ്? വൈറ്റമിൻ ബി ട്വൽവ് കുറഞ്ഞാൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഏതൊക്കെ ഭക്ഷണങ്ങളിലൂടെയാണ് വൈറ്റമിൻ ബി ട്വൽവ് ലഭ്യമാവുന്നത്? ഒരു ഫോർട്ടി ഡേയ്സിനുള്ളിൽ എങ്ങനെ വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി ഇല്ലാതാക്കാം എന്നതിനെക്കുറിച്ച് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. നമ്മുടെ ശരീരത്തിലെ ഡി എൻ എ റിപ്പയറിനും എനർജി ഉൽപാദനത്തിനും റെഡ് ബ്ലഡ് സെൽ കൗണ്ടിന്റെ ഉൽപാദനത്തിന്, അതായത് ചുവന്ന രക്താണുക്കളുടെ ഉൽപാദനത്തിനും സെൻട്രൽ നെർവസ് സിസ്റ്റത്തിന്റെ, അതായത് ബ്രെയിൻ ആൻഡ് സ്പൈനൽ കോഡിന്റെ ശരിയായിട്ടുള്ള പ്രവർത്തനത്തിനും എല്ലാം വൈറ്റമിൻ ബി ട്വൽവ് അത്യാവശ്യമാണ്. ഇന്ത്യയിൽ തന്നെ ഏകദേശം നാൽപ്പത്തിയേഴ് ശതമാനം ആളുകളിലും വൈറ്റമിൻ ബി ട്വൽവിന്റെ കുറവ് കണ്ടുവരുന്നുണ്ട്. പക്ഷെ ഇത് തിരിച്ചറിയപ്പെടുന്നില്ല. വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഇതിന്റെ ലക്ഷണങ്ങളാണ് അമിതമായിട്ടുള്ള ക്ഷീണം. രാത്രിയിൽ നന്നായിട്ട് ഉറങ്ങിയാൽ പോലും പകല് മുഴുവൻ ക്ഷീണം അനുഭവപ്പെടുക, അതുപോലെ വിളർച്ച അനുഭവപ്പെടുക, ഹീമോഗ്ലോബിൻ ഉണ്ടാവുന്ന കുറവ്, രക്തക്കുറവ്, രക്തക്കുറവ് മൂലം കണ്ണിലുണ്ടാവുന്ന വിളർച്ച, സ്കിന്നിലെല്ലാം വിളർച്ച പോലെ അല്ലെങ്കിൽ പെയിലായിട്ട് കാണപ്പെടുക, ഇതൊക്കെയാണ് ഇതിന്റെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ലക്ഷണങ്ങൾ. ഇതുപോലെ അമിതമായിട്ട് ക്ഷീണം, രാത്രി മുഴുവൻ ഉറങ്ങിയിട്ടും പകല് മുഴുവൻ ക്ഷീണം അനുഭവപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ മൗത്ത് അൾസർ, വളരെ കോമൺ ആയിട്ടും സ്ഥിരമായിട്ടും വായിൽ അൾസർ വരുന്ന ഒരവസ്ഥ, ഇതും വൈറ്റമിൻ ബി ട്വൽവിന്റെ കുറവാണ് കൂടുതലായിട്ടും കാണിക്കുന്നത്. അതുപോലെ തന്നെ മൂഡ് സ്വിങ്സ് ഉണ്ടാവുക, ഇറിറ്റേഷൻ ഉണ്ടാവുക, അമിതമായിട്ടുള്ള ദേഷ്യം, കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, ഫോക്കസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളും കണ്ടുവരാറുണ്ട്. വൈറ്റമിൻ ബി ട്വൽവ് കുറയുന്നതിന്റെ ഒരു വാർണിംഗ് സിംറ്റംസ് ആണ് കൈകാലുകളിൽ ഉണ്ടാവുന്ന മരവിപ്പ്, അതുപോലെ പ്രിക്കിംഗ് സെൻസേഷൻ കൈകാലുകളിൽ അനുഭവപ്പെടുക. അതായത് എന്തെങ്കിലും ഒരു നീഡിൽ വെച്ച് കൈകാലുകളിലൊക്കെ കുത്തുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഫീലിംഗ്, അതുപോലെ സ്വാഭാവികമായിട്ട് അനുഭവപ്പെടുന്നത് വൈറ്റമിൻ ബി ട്വൽവിന്റെ കുറവുള്ളപ്പോഴാണ്. വൈറ്റമിൻ ബി ട്വൽവ് ചെക്ക് ചെയ്യാനായിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിന്റെ ഒരു ഐഡിയൽ റേഞ്ച് എന്ന് പറയുന്നത് two hundred to nine fifty picogram per millilitre ആണ്. ദിവസേന നമുക്ക് വേണ്ട വൈറ്റമിൻ ബി ട്വൽവിന്റെ അളവെന്ന് പറയുന്നത് ടു പോയിന്റ് ഫോർ മൈക്രോഗ്രാം ആണ്. ഇത്രയും ചെറിയ എമൗണ്ടിൽ ഒരു ദിവസം മതി നമുക്ക് വൈറ്റമിൻ ബി ട്വൽവ്, അതായത് ടു പോയിന്റ് ഫോർ മൈക്രോഗ്രാം. എന്നിട്ടും ഇന്ത്യയിൽ തന്നെ നാൽപ്പത്തിയേഴ് ശതമാനം ആളുകളെയും വൈറ്റമിൻ ബി ട്വൽവ് കുറവ് കണ്ടുവരുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് നമുക്ക് നോക്കാം. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം വെജിറ്റേറിയൻസിൽ വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി വരാൻ ചാൻസ് കൂടുതലാണ്. കാരണം വൈറ്റമിൻ ബി ട്വൽവ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നതിന്റെ കുറവ് മൂലം അങ്ങനെ വരാം. കൂടുതലും വെജിറ്റേറിയൻസിൽ അങ്ങനെ കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ നോൺ വെജിറ്റേറിയൻ കഴിക്കുന്നവരിലും വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി കണ്ടുവരാറുണ്ട്. അതിന്റെ പ്രധാന കാരണം അവരുടെ കുടലിന്റെ ആരോഗ്യം മോശമാണ് എന്നുള്ളതാണ്. ശരിയായ രീതിയിൽ വൈറ്റമിൻ ബി ട്വൽവ് ശരീരത്തിൽ അബ്സോർബ് ചെയ്യപ്പെടുന്നില്ല. അങ്ങനെ വരുന്നതിന്റെ പ്രധാന കാരണം, ശരിയായിട്ട് വൈറ്റമിൻ ബി ട്വൽവ് അബ്സോർബ് ചെയ്യാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം ഗട്ട് ഹെൽത്ത് മോശമാണ് എന്നതാണ്. അതായത് സിവിയർ ആയിട്ടുള്ള ആസിഡിറ്റി, ബ്ലോട്ടിംഗ്, ഗുഡ് ബാക്ടീരിയാസിന്റെ കുറവ് കുടലിൽ കാണപ്പെടുക, ഇതൊക്കെയാണ് അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കുടൽ സംബന്ധമായ അസുഖങ്ങൾ ഉള്ളവരിലും വൈറ്റമിൻ ബി ട്വൽവ് ശരിയായ രീതിയിൽ ശരീരത്തിൽ അബ്സോർബ് ചെയ്യപ്പെടും. എന്നാൽ വൈറ്റമിൻ ബി ട്വൽവ് കൂടുതലായിട്ട് നോൺ വെജ് കഴിക്കുന്നതിലും കൂടുതലായിട്ട് ശരീരത്തിലേക്ക് പിടിക്കുന്നത് വെജിറ്റേറിയൻ ഭക്ഷണത്തിലൂടെയാണ്. പ്രധാനമായിട്ടും പാലും പാലുൽപ്പന്നങ്ങളും കഴിക്കുന്നത് വൈറ്റമിൻ ബി ട്വൽവ് പെട്ടെന്ന് അബ്സോർബ് ചെയ്യാൻ സഹായിക്കും. പാലിൽ ഏകദേശം ഒരു കപ്പ് പാലിൽ ഏകദേശം അമ്പത് ശതമാനം ഒരു ദിവസം വേണ്ട വൈറ്റമിൻ ബി ട്വൽവിന്റെ അമ്പത് ശതമാനത്തോളം ഒരു കപ്പ് പാലിൽ അടങ്ങിയിട്ടുണ്ട്. അതായത് നമുക്ക് ഒരു ദിവസം വേണ്ടത് ടു പോയിന്റ് ഫോർ മൈക്രോഗ്രാം ആണ്. അതിന്റെ പകുതിയോളം ഒരു കപ്പ് പാലിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ദിവസേന ഒരു കപ്പ് പാല് കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ പാൽ ഉൽപ്പന്നങ്ങളായ തൈര്, മോര്, പനീർ, ചീസ്, ബട്ടർ, നെയ്യ് ഇവയിലൊക്കെ തന്നെ വൈറ്റമിൻ ബി ട്വൽവ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഒരു കപ്പ് തൈരിൽ ദിവസേന വേണ്ട വൈറ്റമിൻ ബി ട്വൽവിന്റെ ഏകദേശം നാൽപ്പത്തിയെട്ട് ശതമാനത്തോളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ദിവസേന ഒരു കപ്പ് തൈര് കുടിക്കുന്നത് നല്ലതാണ്. മാത്രമല്ല തൈരിൽ ധാരാളമായിട്ട് പ്രോബയോട്ടിക്സ് അടങ്ങിയിട്ടുണ്ട്. ഇത് കുടലിന്റെ ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ്. കുടലിൽ നല്ല ബാക്ടീരിയാസിന്റെ അളവ് വർദ്ധിപ്പിക്കാൻ തൈര് സഹായിക്കും. ഫെർമെന്റഡ് ആയിട്ടുള്ള ഭക്ഷണത്തിൽ വൈറ്റമിൻ ബി ട്വൽവ് ചെറിയ എമൗണ്ടിൽ അടങ്ങിയിട്ടുണ്ട്. അതായത് പഴങ്കഞ്ഞി, ഇഡ്ഡലി ഇവയിലൊക്കെ ചെറിയ അളവിൽ വൈറ്റമിൻ ബി ട്വൽവ് അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ക്യാരറ്റ്, ബീട്രൂട്ട്, നെല്ലിക്ക, ആപ്പിള്, ചീര, മറ്റിലക്കറികൾ ഇവയിലൊക്കെ ആപ്പിൾ സിഡർ വിനേഗർ, റാഗി ഇവയിലൊക്കെ വൈറ്റമിൻ ബി ട്വൽവ് നല്ല എമൗണ്ടിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുളപ്പിച്ച ഗോതമ്പ് കഴിക്കുന്നത് നല്ലതാണ്. ധാരാളം അളവിൽ വൈറ്റമിൻ ബി ട്വൽവ് അടങ്ങിയ ഒന്നാണ് മുളപ്പിച്ച ഗോതമ്പ്. മറ്റനവധി ഗുണങ്ങളും മുളപ്പിച്ച ഗോതമ്പിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുളപ്പിച്ച ഗോതമ്പ് കിളിർപ്പിച്ചെടുക്കുന്ന ഒന്നാണ് വീറ്റ് ഗ്രാസ് എന്ന് പറയുന്നത്. വീറ്റ് ഗ്രാസ് ജ്യൂസ് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ്. Thirty M L wheat grass ജ്യൂസിലേക്ക് thirty M L വെള്ളവും കൂടെ മിക്സ് ചെയ്ത് ബ്രേക്ക്ഫാസ്റ്റിന് അരമണിക്കൂർ മുമ്പ് കുടിക്കാവുന്നതാണ്. വൈറ്റമിൻ ബി ട്വൽവ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റനവധി ഗുണങ്ങളുമുണ്ട്. പക്ഷെ ഗ്ലൂട്ടൻ അലർജി ഉള്ളവരും പ്രഗ്നന്റ് ലേഡീസും മുലയൂട്ടുന്ന അമ്മമാരും അധികം കുടിക്കാത്തതാണ് നല്ലത്. വീറ്റ് ഗ്രാസ് ജ്യൂസ് വാങ്ങിക്കുമ്പോൾ എപ്പോഴും ഒരു റെപ്യൂട്ടഡ് ബ്രാൻഡിന്റെ നോക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി ഉള്ളവർക്ക് വളരെ ഈസി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് മുരിങ്ങ ഇല. വളരെ ഈസി ആയിട്ട് കിട്ടുന്ന ഒന്നുമാണ്. അതുപോലെ തന്നെ വളരെ ഹെൽത്തിയുമാണ്. പല ഡെഫിഷ്യൻസീസും മാറ്റാൻ കഴിയുന്ന ഒന്നാണ് മുരിങ്ങ. മുരിങ്ങ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ മുരിങ്ങയില ഉണക്കി പൊടിച്ച് പൗഡർ രൂപത്തിലാക്കി ഭക്ഷണത്തിലൂടെ ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ മുരിങ്ങയില ഈ പൗഡർ, ഡ്രൈഡ് ആയിട്ടുള്ള ഈ മുരിങ്ങയിലയുടെ പൗഡർ ഒരു സ്പൂൺ എടുത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്ത് കഴിക്കുന്നതും ഏത് സമയത്ത് വേണമെങ്കിലും കഴിക്കാം, കഴിക്കുന്നതും വളരെ നല്ലതാണ്. വൈറ്റമിൻ ബി ട്വൽവ് കുറവുള്ളവർക്ക് കഴിക്കാൻ പറ്റുന്ന മറ്റൊന്നാണ് ന്യൂട്രീഷണൽ ഈസ്റ്റ് എന്ന് പറയുന്നത്.
ഇത് ഒരു വൺ ടേബിൾ സ്പൂൺ ന്യൂട്രീഷണൽ ഈസ്റ്റിൽ ഏകദേശം ദിവസേന വേണ്ട വൈറ്റമിൻ ബി ട്വൽവിന്റെ നാൽപ്പത് ശതമാനത്തോളം അടങ്ങിയിട്ടുണ്ട്. ന്യൂട്രീഷണൽ ഈസ്റ്റിൽ ധാരാളം അളവിൽ ഫോളിക് ആസിഡും പ്രോട്ടീൻസും മറ്റ് വൈറ്റമിൻസും അടങ്ങിയിട്ടുണ്ട്. ഇത് ഒരു ഫോർട്ടി ഡേയ്സ് അടുപ്പിച്ച് കഴിച്ചു കഴിഞ്ഞാൽ വൈറ്റമിൻ ബി ട്വൽവിന്റെ കുറവ് പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. ഇതിന് ഒരു ചീസി ഫ്ലേവർ ആണ്. ഫ്ലേക്സ് രൂപത്തിലും പൗഡർ രൂപത്തിലും ലഭ്യമാണ്. ദിവസേന രണ്ട് ടേബിൾ സ്പൂൺ മാത്രം കഴിക്കുക, അതിൽ കൂടുതൽ കഴിക്കാൻ പാടില്ല. ഫോർട്ടി ഡേയ്സ് അടുപ്പിച്ച് ഇത് കഴിക്കാവുന്നതാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആകും എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.